ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നായകൻ രോഹിത് ശർമ്മയ്ക്കെതിരായ വിവാദ പരാമർശത്തിൽ മാപ്പ് പറയാനില്ലെന്ന് കോൺഗ്രസ് നേതാവ് ഷമ മുഹമ്മദ്. ഞാൻ എന്തിന് മാപ്പ് പറയണം? ഒരു കായിക താരത്തിന് ശരീരഭാരം കൂടുതലാണെന്ന് പറഞ്ഞതിനാണോ? ഷമ ടൈംസ് നൗവിനോട് പ്രതികരിച്ചു. കോൺഗ്രസിൻ്റെ ദേശീയ വക്താവാണ് ഷമ മുഹമ്മദ്. ഷമയുടെ പരാമർശം കോൺഗ്രസിൻ്റെ നിലപാടല്ലെന്ന് ദേശീയ നേതൃത്വം പ്രതികരിച്ചു. എക്സ് പ്ലാറ്റ്ഫോമിൽ രോഹിത്തിനെതിരെ ഷമ നടത്തിയ പരാമർശം പിൻവലിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ഷമ എക്സിൽ നിന്ന് പോസ്റ്റ് പിൻവലിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറല്ലെന്ന് ഷമ വ്യക്തമാക്കുന്നു. ചാംപ്യൻസ് ട്രോഫിയിൽ ന്യൂസിലൻഡിനെതിരായ മത്സരത്തിൽ രോഹിത് നിരാശപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഷമയുടെ പരാമർശം. ഒരു കായിക താരമെന്ന നിലയിൽ രോഹിത് തടിയനാണ്. ശരീരഭാരം കുറയ്ക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇന്ത്യ കണ്ട ഏറ്റവും മോശം ക്യാപ്റ്റന്മാരിൽ ഒരാളും, ഷമ എക്സിൽ കുറിച്ചു. ഷമയുടെ വിവാദ പരാമർശത്തിനെതിരെ ബിജെപി രംഗത്തെത്തിയിരുന്നു. 90 തിരഞ്ഞെടുപ്പുകൾ തോറ്റ രാഹുൽ ഗാന്ധിയേക്കാൾ പതിന്മടങ്ങ് ഭേദമാണ് രോഹിത് ശർമ്മയെന്ന് ബിജെപി വക്താവ് ഷമയെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു.